അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെല്ലാം പോരായ്മകളുണ്ടോ ആ പോരായ്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദോഷങ്ങളെയും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ മൂന്നിൽ ഒരു ഭാഗം നമ്മിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായ റഹ്മത്തിന്റെ മാസത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കരഗതമാക്കിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ രണ്ടാമത്തെ പത്തായ ഔസത്തുഹു മഗ്ഫിറ എന്ന് പറഞ്ഞ മഗ്ഫിറത്തിന്റെ പത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമയത്ത് ദോഷങ്ങളെ പൊറുക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, കുല്ലു ബിനി ആദമ ഖത്താഉ, എല്ലാ മനുഷ്യരും, അതാ അമ്പിയാക്കളൊഴികെയുള്ള എല്ലാ മനുഷ്യരും തെറ്റ് സംഭവിക്കുന്നവരാണ്, തെറ്റ് പറ്റുന്നവരാണ് എല്ലാവരും. എങ്കിലോ ഈ തെറ്റ് പറ്റിയവരിൽ ക്വാളിറ്റിയുള്ള ആളുകൾ എന്ന് പറയുന്നത്, തെറ്റ് പറ്റിയ ആളുകളിൽ ഏറ്റവും സ്ഥാനമുള്ള ആളുകൾ എന്ന് പറയുന്നത് വഹ്ബറുൽ ഖത്താഊന വത്തവാബൂന, അവർ തെറ്റ് ചെയ്യുന്നവരാണ്, അവർ തൗബ ചെയ്യുന്നവരുമാണ്. അങ്ങനത്തെ ഒരു വിഭാഗമാണ് ഈ തെറ്റ് ചെയ്തിട്ട് ദോഷം ചെയ്തിട്ടും അതിൽ നിന്ന് ക്വാളിറ്റി ഉള്ളതെന്ന് ഹബീബന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ആഖിറത്തിലായി അവിടെ മരണപ്പെടുന്ന ഒരു സന്ദർഭം പറയുന്നുണ്ട്. ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിനോട് തെറ്റ് ചെയ്തിട്ട് പാപമോചനം നടത്താത്തവൻ അവിടുന്ന് ആ തെറ്റിന്റെ പാണ്ഡമേറിയിട്ടാണ് നാളെ ആഖിറത്തിലേക്ക് പോകുന്നത്. ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖമലക്കൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇതാ മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ വരികയാണ്. മനുഷ്യന്റെ റൂഹ് പിടിക്കുന്ന സന്ദർഭമുണ്ട്. തെറ്റ് ചെയ്യുന്ന മനുഷ്യരുടെ റൂഹ് അങ്ങ് പിടിക്കാൻ ഒരുങ്ങുമ്പോ മലക്കുൽ മൗത്ത് വരുന്നതിന് മുമ്പതാ ഒരുപാട് മലക്കുകൾ മരണമാസന്നമാകുന്ന സമയത്ത് വരികയാണ്. മരണമാസന്നമായ മനുഷ്യന്റെ അരികിലേക്ക്, മോശപ്പെട്ട മനുഷ്യന്റെ അരികിലേക്ക് ആ മലക്കുകൾ വന്നിട്ടോ നരകത്തിന്റെ ഫോട്ടോകൾ കാണിച്ചു കൊടുക്കുന്നു. ആ നരകത്തിൽ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളെ കാണുമ്പോ ഈ മനുഷ്യനതാ വല്ലാതെ വേവലാതിപ്പെടുന്നു, വല്ലാതെ സങ്കടപ്പെടുന്നു, അതാ വെപ്രാളപ്പെടുകയാണ്, എഴുന്നേറ്റ് ഓടാനൊരുങ്ങുകയാണ്. വേദന കൊണ്ട് ശരീരം പൊളയുന്നത് പോലെ അവിടുന്ന് പിടയാൻ ഉള്ളതുപോലെ കിടന്ന് വെപ്രാളം കാണിക്കുകയാണ്. ആ മനുഷ്യനതാ വല്ലാത്ത സന്ദർഭമാണ്, വല്ലാത്ത ഘട്ടമാണ്, വല്ലാത്ത ഭയാനതയാണ്. ആ സമയത്താണ്, ആ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അതാ ആ മനുഷ്യന്റെ അരികിലേക്ക് വരുന്നു. അഥവാ ഭയാനകമായ രൂപത്തിൽ, ഏറ്റവും പേടിപ്പെടുത്തുന്ന രൂപത്തിൽ, ഏറ്റവും കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്ന രൂപത്തിലായിട്ട് ആ മനുഷ്യന്റെ അരികിലേക്ക് അങ്ങ് കടന്നു വരുമല്ലോ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു വേള മലക്കുൽ മൗത്തിനോട് പറഞ്ഞല്ലോ, മലക്കുൽ മൗത്ത് അസ്റായീൽ, നിങ്ങളെ എനിക്ക് മോശപ്പെട്ട മയ്യത്തിന്റെ അരികിലേക്ക് വരുന്നത് പോലെ ആ അവസ്ഥയിലൊന്ന് കാണണമെന്നുണ്ട്, എന്താണ് മാർഗമെന്ന് പറഞ്ഞപ്പോ അതാ മലക്കുൽ മൗത്ത് മോശപ്പെട്ട മനുഷ്യന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന രൂപത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലസഹിഖാ, അവിടുന്ന് ബോധം കെട്ട് വീണുപോയി, ബോധം കെട്ട് വീണു. അവിടുന്ന് അതാ കഴിഞ്ഞിട്ട് ബോധം തെളിഞ്ഞതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം മലക്കുൽ മൗത്തിനോട് പറഞ്ഞല്ലോ, എന്താണ് മലക്കുൽ മൗത്ത്? മോശപ്പെട്ട മനുഷ്യന് നിന്റെ രൂപം കണ്ടാൽ തന്നെ പേടിയാകുമല്ലോ, ആ പേടിപ്പെടുത്തുന്നതല്ലേ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞല്ലോ. എന്നതുപോലെ മലക്കുൽ മൗത്ത് മോശപ്പെട്ട മനുഷ്യന്റെ അരികിലേക്ക് കടന്നു വരുമ്പോ ആ മോശപ്പെട്ട മനുഷ്യനതാ വെപ്രാളപ്പെടുകയാണ്. ആ മനുഷ്യന്റെ റൂഹ് ശരീരത്തിൽ പോയി ഒളിക്കുകയാണ്. എങ്ങനെയെന്നറിയോ? പിടിച്ചിട്ട് വലിച്ചാൽ കിട്ടാത്ത രൂപത്തില് അതാ ആ മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് അസ്രായീൽ അലൈഹിസ്സലാം ആ റൂഹിനെ ഇങ്ങനെ വലിച്ചു പിടിക്കുകയാണ്. ആ വലിച്ചു പിടിക്കുമ്പോ വല്ലാത്ത വേദനയാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ മരണപ്പെട്ട ആളുകളെ ജീവിപ്പിക്കുമല്ലോ. ഈസാ നബിന്റെ സമുദായം മരണപ്പെട്ട ആളുകളെ ജീവിപ്പിക്കുന്നത് കണ്ടിട്ട് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമുദായം അതാ ഒരു ഖബർ കാണിച്ചു കൊടുക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഖബർ. ആ ഖബർ കാണിച്ചു കൊടുത്തിട്ട് അവിടുന്ന് പറഞ്ഞല്ലോ, ഈസാ നബിയേ, നിങ്ങളിതാ ഈ അടുത്ത് മരണപ്പെട്ടവരല്ലേ ജീവിപ്പിക്കുന്നത്, എങ്കിലിതാ ഈ ഖബറിലുള്ള ആളുകളൊന്ന് ജീവിപ്പിക്കുമോ എന്ന് പറഞ്ഞപ്പോ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇതിനില്ല, അള്ളാഹുവിന്റെ സമ്മതപ്രകാരം ആ ഖബറിലുള്ള മനുഷ്യനോട് എഴുന്നേൽക്കാൻ പറയുകയാണ്. ആ മനുഷ്യനതാ ആ ഖബർ പിളർന്നിട്ട് പുറത്തേക്ക് വരുന്നു. ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോ അവിടുന്ന് ചോദിച്ചു, ആരാണ് നിങ്ങൾ, ആരാണ് നിങ്ങൾ? നരബാധിച്ച് താടികൾ നീട്ടി വളർത്തിയ ഒരാളെ പുറത്തേക്ക് വന്നപ്പോ അയാളോട് ചോദിച്ചല്ലോ, ആരാണ് നിങ്ങളെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, അന ശാമ ബിൻ നൂഹ്, ഞാൻ ശാമിന് നൂഹാണ്, നൂഹ് നബിന്റെ മകനാകുന്ന ശാമാണ്. അപ്പൊ പറഞ്ഞു, അല്ല, നൂഹ് നബിയുടെ കാലഘട്ടത്തിലോ അന്ന് നരബാധിച്ചിട്ടില്ലല്ലോ, നര എന്ന് പറയുന്ന സംവിധാനമില്ലല്ലോ, പിന്നെങ്ങനെയാണ് അങ്ങേക്ക് നരബാധിച്ചത്? അവിടുന്ന് പറഞ്ഞു, ഈസാ നബിയെ, എന്നെ അങ്ങ് തട്ടി വിളിച്ചപ്പോ, ആ ഖബറിൽ അങ്ങ് വിളിച്ചപ്പോ ഞാൻ ഖിയാമത്ത് നാളിലാണോ എന്ന് സംശയിച്ചു പോയി, അതിന്റെ ആഘാതം കൊണ്ടാണ് എനിക്ക് നരബാധിച്ചതെന്ന് ശാം ഇബ്നു നൂഹ്. എന്നിട്ടോ അവിടുന്ന് ചോദിക്കുകയാണ്, അല്ല ശാം ഇബ്നു നൂഹേ, കൈഫ സനാമുദ്ദ, നീ മരണപ്പെട്ടിട്ട് എത്രയായി, എത്രയായി മരണപ്പെട്ടിട്ട്, എത്ര വർഷമായി മരണപ്പെട്ടിട്ട് എന്ന് ചോദിക്കുമ്പോ ശാം ഇബ്നു നൂഹ് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, അൽഫസനാമുദ്ദ, ഞാൻ മരണപ്പെട്ടിട്ട് 1000 വർഷം കഴിഞ്ഞു, 1000 വർഷം കഴിഞ്ഞു. എന്നിട്ടോ അവിടുന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അവിടുന്ന് പറഞ്ഞു, കൈഫ കാനൽ മൗതു, എങ്ങനെയാണ് മരണത്തിന്റെ അവസ്ഥ, എന്താണ് മരണത്തിന്റെ അവസ്ഥ? ശാം ഇബ്നു നൂഹ് അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാണ്, ഈസാ നബിയേ, 1000 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിടിച്ചപ്പോഴുള്ള ആ വേദനയുണ്ടല്ലോ, ഈ സമയം വരെ ആ വേദന എനിക്ക് മാഞ്ഞു പോയിട്ടില്ലെന്ന് ശാം ഇബ്നു നൂഹ് അലൈഹിസ്സലാം പറഞ്ഞല്ലോ. മാത്രമല്ല അവിടുന്ന് ഇബ്രാഹിം ഈസാ നബി അലൈഹിസ്സലാം ശാം ഇബ്നു നൂഹ് അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ശാമേ, നീ ഖബറിലേക്ക് തന്നെ മടങ്ങിക്കോ. അവിടുന്ന് പറഞ്ഞില്ല, ഇനി ഞാൻ ഖബറിലേക്ക് മടങ്ങുന്നില്ല. ആ സമയത്ത് ചോദിച്ചു, അല്ല, എന്താണ് ഖബറിലേക്ക് മടങ്ങാത്തത്? അവിടുന്ന് പറഞ്ഞു, കുടുംബം ജീവിക്കാനാണോ, ഒരു കുടുംബമായി ഇനിയും ജീവിക്കാനുള്ള കൊതി കൊണ്ടാണോ? ശാം ഇബ്നു നൂഹ് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇല്ല ഇല്ല, എനിക്ക് ഇനിയും ഒരു മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയില്ലെന്ന് ശാം ഇബ്നു നൂഹ് അലൈഹിസ്സലാം. അങ്ങനെ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് പിടിക്കുന്ന ആ ഗാംഭീര്യത്തെ കുറിച്ചാണ് പറഞ്ഞത്. ആ റൂഹ് പിടിക്കുകയാണ്. ആ മനുഷ്യന്റെ റൂഹ് പിടിച്ചിട്ടോ അവിടുന്ന് നരകത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു കമ്പിളി പുതപ്പ്, അഥവാ ദുർഗന്ധം വമിക്കുന്ന കമ്പിളി കൊണ്ടുവന്നിട്ട് ഈ ആത്മാവിനെ അതിൽ പൊതിഞ്ഞുകൊണ്ട് കൊണ്ടുപോവുകയാണ്. ഏഴാം ആകാശത്തേക്ക് എത്തുമ്പോ ആകാശവാസികളായ ആളുകൾ ഈ മലക്കുൽ മൗത്തിനോട് ചോദിക്കുകയാണ്, ആരാണ് ഈ മോശപ്പെട്ട മനുഷ്യൻ, ആരാണ് ഈ മോശപ്പെട്ട മനുഷ്യൻ അവിടുന്ന് പറയുന്നു, ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്നാലിന്നാളുടെ മകനാകുന്ന ഇന്നാലിന്നവനാണിത് എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യനെ കുറിച്ചതാ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോ അവിടുന്ന് ഏഴാം ആകാശത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുകയാണ്. ഏഴാം ആകാശത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുകയാണ്. ഖുർആൻ തന്നെ പറയുന്നു, വഫുതിഹത് അബ്വാബുസ് സമാ, ആകാശങ്ങളൊക്കെ കൊട്ടി അടക്കുകയാണ്. ആകാശങ്ങളെ കൊട്ടി അടക്കപ്പെട്ടു. ലാ യദ്ഖുലുൽ ജന്ന, ആ മനുഷ്യന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ആ ആത്മാവ് കൊണ്ടതാ ദുന്യാവിലൂടെ ഇങ്ങനെ അലയുകയാണ്. എന്നിട്ടതാ അവിടുന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി വെക്കുന്ന അവസ്ഥ വരികയാണ്. എങ്കിലോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവ് പിടിച്ചിട്ട് അതാ ഏഴാകാശവും കടന്നിട്ട് അവിടുന്നതാ പ്രത്യേകമായ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് എത്തുകയാണ്. ഈ പരിശുദ്ധമായ റമദാനിലെ 11-ാമത്തെ തറാവീഹ്, ഈ പരിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ പരിശുദ്ധമായ ദിവസത്തിൽ തറാവീഹ് നിസ്കരിക്കുന്ന നമുക്ക്, തറാവീഹ് നമസ്കരിച്ചവന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അഥവാ ഉമ്മ പ്രസവിക്കപ്പെട്ട പോലെ പാപമോചിതനായി പുറത്തു പോകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ദോഷം പുറത്തു തരട്ടെ, അള്ളാഹു നമ്മുടെ ദോഷങ്ങളെ പുറത്തു തരട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആഖിറത്തിൽ നന്നാക്കി തരട്ടെ. അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാർ വന്ന് സ്വർഗത്തിന്റെ ഫോട്ടോ കാണിച്ച് റൂഹ് പിടിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മലക്കുൽ മൗത്ത് ആകാശത്തേക്ക് ആത്മാവിനെ കൊണ്ടുപോകുമ്പോ അള്ളാഹുവിന്റെ മലായികത്തുകൾ സന്തോഷിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആകാശവും ഭൂമിയും പൊട്ടിക്കരഞ്ഞിട്ട് യാത്ര അയക്കുന്ന മയ്യത്തുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ തറാവീഹ് പോലെ ഓരോ തറാവീഹുകളോ അതുപോലെ മറ്റ് ഇബാദത്തുകളോ ഈ പരിശുദ്ധമായ ഭവനത്തിനോടനുബന്ധിച്ച് നോമ്പ് തുറയിലേക്ക് സഹായിക്കുന്നവർ, വെള്ളത്തിലേക്ക് സഹായിക്കുന്നവർ, അള്ളാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. കഞ്ഞിയിലേക്ക് നാളികേരം നൽകുന്നവർ, അതുപോലെ ഇന്നൊരു സഹോദരൻ 50 നാളികേരം നൽകി. അള്ളാഹുവേ ആ ഉപ്പയുടെ രണ്ട് മക്കൾ ഖബറിലാണ്. അള്ളാഹുവേ ആ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ആ ഖബറിലേക്ക് നിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാ. ഖബറിൽ വെളിച്ചം നൽകണേ അല്ലാ. ഖബർ സ്വർഗീയമാക്കണേ അല്ലാ. അതുപോലെ ഇവിടെ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക് നിന്റെ തവാബിനെ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.